പുതിയ ഫാർമസിസ്റ്റെത്തിയിട്ടും രക്ഷയില്ല. മാടവന പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മരുന്നിനായി നീണ്ട ക്യൂ. എറിയാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മരുന്നിനായുള്ള രോഗികളുടെ അനന്തമായ കാത്തിരിപ്പിന് അവസാനമില്ല. പുതിയ തസ്തിക ഉണ്ടാക്കി PSC വഴി ഫാർമസിസ്റ്റിനെ നിയമിച്ചുവെങ്കിലും രോഗികൾക്ക് അതിന്റെ പ്രയോജനം ലഭിക്കുന്നില്ല. ഒരാൾ മാത്രമാണ് ഇന്ന് ഫാർമസിയിലുണ്ടായിരുന്നത്. PSC വഴി രണ്ടും ദേശീയ ആരോഗ്യ മിഷന്റെ ഒന്നുമടക്കം മൂന്ന് പേരാണ് ഫാർമസി ഡ്യൂട്ടിയിലുള്ളത്. എന്നാൽ ഇതിലൊരാളെ മറ്റു പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ ഡ്യൂട്ടിയിലേക്ക് നിയമിക്കേണ്ടി വരുന്നത് മൂലം തിരക്കൊഴിയാത്ത സ്ഥിതിയാണ്.
ഇടയ്ക്ക് നിൽക്കുന്നു. ഇവിടെ വന്നപ്പോൾ 11:30-ഒക്കെ ആയി. ഡോക്ടറെ കണ്ട് 12 മണിയാവാറായി. പിന്നെ അവിടെ ടെസ്റ്റൊക്കെ നോക്കി വന്നു. ഇവിടെ വന്നപ്പോൾ ഇരിക്കാനില്ല. പിന്നെ ഒരു 12 മണി വരും, അതുപോലെ ആൾക്കാർ ഇരിക്കണം. അവിടെ മരുന്ന് കൊടുക്കാൻ ഒരാളുണ്ട്, കൊടുക്കണല്ലോ. ആൾക്കാർ തന്നെ കൊടുക്കാൻ അതാണെങ്കിൽ കൊടുത്തു കൊടുത്തു. ഒരാൾക്ക് കുറേ മരുന്നുണ്ട്. ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയ്ഡ് എല്ലാത്തിനും ഉള്ള മരുന്നുണ്ടാവും. കഴിച്ചാൽ നേരം പോകും.
നിലവിൽ ഫാർമസിയുടെ ഭൗതിക സൗകര്യങ്ങളും വളരെയേറെ ഇടുങ്ങിയതാണ്. നേരത്തെ രണ്ട് ഫാർമസിസ്റ്റുകളുണ്ടായിരുന്നപ്പോൾ മറ്റു കേന്ദ്രങ്ങളിൽ നിന്ന് പകരം ആളെത്തിയാണ് ഫാർമസിയിലെ തിരക്ക് നിയന്ത്രിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ മൂന്ന് പേരുണ്ടെങ്കിലും ഒരാൾ സ്ഥിരം മറ്റു കേന്ദ്രങ്ങളിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുകയാണ്. വിഷു ദിവസം മറ്റൊരു കേന്ദ്രത്തിൽ ഡ്യൂട്ടിയിലായിരുന്ന ഫാർമസിസ്റ്റ് വിഷുവിന്റെ അവധിയെടുത്തതോടെയാണ് ഒരാളായി ചുരുങ്ങിയത്. മാർച്ച് മാസം കഴിഞ്ഞ് പുതിയ മരുന്നുകളുടെ സ്റ്റോക്ക് വന്നതോടെ നേരത്തെ ഡോക്ടർ എഴുതിയ മരുന്നുകൾ ലഭിക്കാതിരുന്ന രോഗികൾ മരുന്നിനായി എത്തുന്നത് മൂലം ഇവിടെ തിരക്ക് ഇരട്ടിയായി അനുഭവപ്പെടുന്നുണ്ട്. സാധാരണഗതിയിൽ രണ്ടുപേരുണ്ടെങ്കിൽ പോലും നിയന്ത്രിക്കാനാകാത്ത തിരക്കാണ് ഫാർമസിയിൽ. ഒരാൾ ലീവിലായതും ഒരാൾ ഡെപ്യൂട്ടേഷനിൽ പോയത് മൂലവും കൂനിന്മേൽ കുരുവെന്ന പോലെയായി അവസ്ഥ. ദിവസേന 300-നും 400-നും ഇടയിൽ രോഗികളെത്തുന്ന ഇവിടെ എത്ര രാവിലെ എത്തിയാലും മരുന്ന് കിട്ടി തിരിച്ചു പോകാൻ വൈകുന്നേരമാകുമെന്നത് രോഗികളുടെ പരാതിയാണ്. അവധി ദിവസം കഴിഞ്ഞുള്ള ദിവസങ്ങളിലും പനി പോലുള്ള സീസണൽ രോഗങ്ങൾ ഉള്ളപ്പോഴും രോഗികളുടെ എണ്ണം 500-നും 600-നും ഇടയിലെത്താറുണ്ട്. നിലവിലുണ്ടായിരുന്ന സ്റ്റാഫ് പാറ്റേൺ ഉയർത്തണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് പുതിയ തസ്തിക നിർമ്മിച്ച് PSC വഴി ഫാർമസിസ്റ്റിനെ നിയമിച്ചത്. രോഗികൾക്ക് നൽകുന്ന മരുന്ന് കവറുകളിൽ പേരെഴുതി നൽകാൻ പോലും സമയം ലഭിക്കുന്നില്ല എന്നതായിരുന്നു ജീവനക്കാരുടെ പരാതി. കമ്പ്യൂട്ടറൈസ് ചെയ്ത പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ രോഗികൾക്ക് നൽകുന്ന മരുന്നുകൾ തരംതിരിച്ച് നോട്ട്ബുക്കിൽ രേഖപ്പെടുത്തുന്നതടക്കമുള്ള പ്രക്രിയ പൂർത്തിയാക്കി വേണം ഓരോ രോഗികളെയും പിരിച്ചുവിടാൻ. ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്ക് രോഗികളുടെ കൈവശമുള്ള നോട്ട്ബുക്കിലും വിവരങ്ങൾ രേഖപ്പെടുത്തണം. ഇത്രയൊക്കെ ജോലികൾ പൂർത്തിയാക്കി ഒരു രോഗിയെ പറഞ്ഞുവിടണമെങ്കിൽ ചുരുങ്ങിയത് 10 മിനിറ്റെങ്കിലും എടുക്കും. അതുകൊണ്ട് തന്നെ പുതിയതായി എത്തിച്ചേർന്ന ഫാർമസിസ്റ്റിനെ ഇവിടെ തന്നെ നിയമിച്ചെങ്കിൽ മാത്രമേ തിരക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കുകയുള്ളൂ.